രണ്ട് ദിവസം മുമ്പാണ് P V Anvar M L A Malappuram ജില്ലയിൽ ജനയോഗം വിളിച്ചുകൂട്ടിയത്. വല്ലാത്ത ആളായിരുന്നു. ആ ഒരു പരിപാടി കണ്ട് പല രാഷ്ട്രീയ നേതാക്കളുടെയും നെറ്റിയൊന്ന് ചുളി ചുളിയുകയുണ്ടായി. വളരെയധികം ജനങ്ങൾ അതിലേക്ക് ഒഴുകി വരികയും P V Anvar M L A എന്തൊക്കെ പറയുന്നു എന്ന് കേൾക്കുകയും അവസാനം ആ പരിപാടി കഴിഞ്ഞതിന് ശേഷം രണ്ടര മണിക്കൂർ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ജനങ്ങൾ മുഴുവനായിട്ടും പി വി അൻവറിനോട് യോജിക്കുന്ന തലത്തിലേക്ക്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോടും അദ്ദേഹത്തിൻ്റെ ചുവടുവെപ്പിനോടും യോജിക്കുന്ന തലത്തിലേക്ക് അവരുടെ അഭിപ്രായം മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവമുണ്ടായി. കോഴിക്കോട് മുതലക്കുളത്താണ് മാമി തിരോധാന കേസിനെ പറ്റിയിട്ടുള്ള ചർച്ച നടന്നത്. എല്ലാ നേതാക്കന്മാരും സംസാരിച്ചതിന് ശേഷം P V Anvar M L A അവിടേക്ക് കടന്നു വരുന്നു. പി വി അൻവറിനും പറയാനുള്ളത് ഈ പറയുന്ന മാമി തിരോധാന കേസിനെ പറ്റിയിട്ട് സംസാരിക്കുകയുണ്ടായി. അവിടെയുള്ള ക്രൈംബ്രാഞ്ച് എസ് പി വിക്രം എന്ന് പറയുന്ന ഒരു ഓഫീസറായിരുന്നു ഈ ഒരു കേസ്, മാമി തിരോധാന കേസ് അന്വേഷിച്ച് തുടങ്ങിയത്. മൂന്ന് ദിവസം മാത്രമേ അതിന് ആയുസുള്ളായിരുന്നു. കാരണം സത്യസന്ധമായിട്ട് നീതിയോടുകൂടി പ്രവർത്തിച്ചു തുടങ്ങിയ ഓഫീസറെ തൊട്ടടുത്ത ദിവസം തന്നെ തിരുവനന്തപുരത്തേക്ക് അദ്ദേഹത്തിന് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റുകയുണ്ടായി. അപ്പോൾ പിന്നീട് P V Anvar M L എയുടെ ഇടപെടൽ വരികയും പി വി അൻവർ ഇതിനെപ്പറ്റി തിരക്കുകയും ചെയ്തു. ചെയ്തതിന് ശേഷം ഈ പറയുന്ന പി വി അൻവർ കാര്യങ്ങൾ ഈ മാമിയുടെ കുടുംബത്തോട് സംസാരിച്ചപ്പോൾ പിന്നീട് നടന്ന അന്വേഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് ദിവസത്തിന് ശേഷം നടന്ന അന്വേഷണം ഒന്നും വലിയ രീതിയിൽ കുടുംബത്തിന് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രീതിയിലുള്ള അല്ല എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ അവർ നടത്തുകയും പിന്നീട് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ P V Anvar M L A മന്ത്രി മുഹമ്മദ് റിയാസിനും പിണറായി വിജയനും അതുപോലെ തന്നെ മറ്റ് നേതാക്കന്മാർക്ക് എല്ലാവർക്കും പി ശശിക്കും എല്ലാവർക്കും കത്തയക്കുകയുണ്ടായി. ഈ പറയുന്ന വിക്രം എന്ന് പറയുന്ന എസ് പിയെ തിരിച്ചു കൊണ്ടുവരണം, ക്രൈംബ്രാഞ്ച് എസ് പിയെ തിരിച്ചു കൊണ്ടുവരണം, അദ്ദേഹത്തിനോട് ഈ പറയുന്ന മാമി തിരോധാന കേസ് അന്വേഷിക്കാൻ പറയണം എന്നുള്ള ഒരു റെക്കമെൻഡ് ചെയ്യുകയും പക്ഷേ അത് ഭരണ സർക്കാരോ അല്ലെങ്കിൽ മറ്റ് മന്ത്രിമാരോ നേതാക്കന്മാരോ ഇത് മുഖവിലക്കെടുക്കാതെ അതിനെ തള്ളിക്കളയുകയുണ്ടായി. അന്ന് മുതൽ ഇന്ന് വരെയും ഈ കഴിഞ്ഞ ദിവസം വരെയും ഈ പറയുന്ന വിക്രമൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ തിരിച്ച് സർവീസിലേക്ക് കൊണ്ടുവരുത്തുകയോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് ഒരു അതിന് നടപടി കൃത്യ കൃത്യ നിർവഹണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അത്രയും ആ ഒരു മൂന്ന് ദിവസം നല്ല രീതിയിൽ പോയിരുന്ന ഒരു കേസ് ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയവും പരാജയവും ജനങ്ങൾക്ക് ആകമാനം എന്താണ് ഒരു ഒരു നീതിയും കിട്ടാത്ത, അല്ലെങ്കിൽ സാധാരണക്കാരുടെ കൊലപാതക അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളിലോ അല്ലെങ്കിൽ കുടുംബങ്ങളിൽ നിന്ന് കാണാതായവരെ കുറിച്ചോ കസ്റ്റഡി കൊലപാതകത്തിനെ കുറിച്ചോ ഒരു നീതിയും കിട്ടാത്ത സാഹചര്യത്തിലേക്ക് കടന്നു പോവുകയാണ്. പിന്നീട് പിന്നെ പി വി അൻവർ പറഞ്ഞു പോയിരുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന മാമി തിരോധാന കേസ് പറഞ്ഞതിന് ശേഷം ഈ കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള എന്താണ് ഈ പറയുന്ന ആഷിർ എന്ന് പറയുന്ന ഒരു പൈ ഒരു ചെറിയ പയ്യൻ, പതിനേഴ് വയസ്സുള്ള ഒരു പയ്യനെ മയക്കുമരുന്ന് സംഘം കൊലപ്പെടുത്തിയതിനെ കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നടത്തുന്നു. അങ്ങനെ ആ ഒരു വെളിപ്പെടുത്തലിൽ പതിനേഴ് വയസ്സുള്ള ഈ ഈ ഒരു പയ്യനെ കൂട്ടിക്കൊണ്ട് പോകുന്ന ആളുടെ സി സി ടി വി ദൃശ്യമുണ്ടായിട്ട് പോലും അയാളെ പിടിക്കപ്പെടാതിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ തുറന്നു കാട്ടുന്നു. അതിൽ മയക്കുമരുന്ന് സംഘം അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, മയക്കുമരുന്ന് സംഘമാണ് ഇതിന് പിന്നിലെന്ന് P V Anvar M L A തുറന്നു പറയുന്നു. അതിന് പക്ഷേ ഇന്നേ വരെ അതിൻ്റെ ബാക്കി സംഘങ്ങളെ പറ്റിയിട്ടോ ഒന്നും അന്വേഷണം നടന്നിട്ടില്ല എന്നുള്ള കാര്യം അവിടെ പറയുന്നു. അങ്ങനെ നിരവധി നമ്മുടെ ജനങ്ങൾ നേരിടുന്ന, മലപ്പുറം കോഴിക്കോട് ആ ഒരു മേഖലയിൽ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വളരെ വ്യക്തമായിട്ട് ജനങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. കാരണം അവിടെ ഒരു ജനങ്ങളുടെ പ്രശ്നങ്ങൾ സൂചിപ്പിക്കുക, ഈ പറയുന്ന മാമി തിരോധാനത്തിനെ പറ്റിയിട്ടുള്ള ഒരു സംഘമായിരുന്നു അവിടെ കൂടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയങ്ങളും മറ്റ് വിഷയങ്ങളും ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങളുമാണ് P V Anvar M L A പറയാനായിട്ട് ജാഗ്രത കൂട്ടിയത്. അതുപോലെ തന്നെ അവിടെ നടക്കുന്ന മറ്റൊരു പ്രശ്നം ഓട്ടോ തൊഴിലാളികളെയും അതുപോലെ തന്നെ ഈ പറയുന്ന ഇരു ഇരുചക്ര വാഹന പാവപ്പെട്ട ജനങ്ങളെയും അവരെ ക്രൂശിച്ചുകൊണ്ട് അവരിൽ നിന്ന് പിഴ ഈടാക്കുന്ന ഒരു തലം അവിടെ തുറന്നു കാട്ടുകയുണ്ട്. അതൊക്കെ വളരെയധികം ഗൗരവ ഗൗരവത്തോടു കൂടി എടുക്കേണ്ടുള്ള കാര്യമാണ്. കാരണം നമുക്കറിയാം നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക സ്രോതസ്സ് അത് കണ്ടെത്താൻ തന്നെ വളരെ ബുദ്ധിമുട്ടായി ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും പത്ത് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന ആൾക്കാർക്കെതിരെ ഇതുപോലുള്ള പിഴ ചുമത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രവണത പോലീസുകാരിലുണ്ട് എന്നുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നു. അതുപോലെ തന്നെ ഹിന്ദു the Hindu news പേപ്പറിലേക്ക് പിണറായി വിജയൻ കൊടുത്ത വാർത്ത, ഞങ്ങളാണ് ഹിന്ദുക്കളെ ചേർത്ത് നിന്നത് എന്നുള്ള ഒരു ആശയം പറഞ്ഞതിന് ശേഷം മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണ വേട്ടയെക്കുറിച്ചും സ്വർണ്ണം പിടുത്തത്തിനെക്കുറിച്ചും അതുപോലുള്ള അവിടെയുള്ള അവിടെ നടക്കുന്ന ഹവാല പാടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി കാര്യങ്ങൾ ഒരു ഒരു ഡോക്യുമെൻ്റായിട്ട് ഈ പറയുന്ന പിണറായി വിജയൻ പറയുകയുണ്ടായി. അത് ഇവിടെ പി വി അൻവർ തുറന്നു പറയുകയും എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തെ സംഘപരിവാർ വൽക്കരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതിന് മുന്നോടിയായിട്ട് ഈ പറയുന്ന മനോരമ പേപ്പറിനോ അല്ലെങ്കിൽ ഈ പറയുന്ന മാതൃഭൂമിക്കോ മറ്റ് ഒരു ന്യൂസ് പേപ്പറിനും കൊടുക്കാതെ ഹിന്ദു the Hindu news പേപ്പറിന് മാത്രം കൊടുത്തത് അത് എന്തിൻ്റെ ചുവടുവെപ്പാണ് എന്നുള്ളത് അവിടെ വിശദീകരിച്ച് കാട്ടിച്ചു കാട്ടിയിട്ടുണ്ട് പി വി അൻവർ. എന്തായാലും അത് നമുക്ക് മനസ്സിലാക്കാൻ ഒക്കുന്ന ഒരു കാര്യമാണ്. ദ ഹിന്ദു എന്ന് പറയുന്നത് ആരുടെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നേരെ പോകുന്ന ഡൽഹിയിലോട്ടാണ്. ഡൽഹി എന്താണ് നമ്മുടെ തലസ്ഥാനമായ ഡൽഹി അത് വീക്ഷിക്കുകയും പിന്നീട് കേരളത്തിൽ ഉള്ള ഒരു ജില്ല, ആ ഒരു ജില്ലയെ പ്രതിക്കൂട്ടിലാക്കി മുസ്ലിം സമുദായമാണ് തിങ്ങിപ്പാർക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കിപ്പിക്കാൻ അവിടെ ഒരു വേറെ വേറൊരു കലാപ രൂപീ രൂപീകരണം ഉണ്ടാക്കിയെടുക്കാനുമാണ് അവിടെ ശ്രമിച്ചത് എന്ന് നമുക്ക് വ്യക്തമാക്കാം. എന്തുകൊണ്ട് ഈ പറയുന്ന ദേശാഭിമാനിയിലോ ഈ പറയുന്ന മനോരമ പേപ്പറിലോ ഒന്നും വരാനത് വളരെ വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. പിന്നീട് പറഞ്ഞു പോകുന്നത് ഈ പറയുന്ന മാമി തിരോധാന കേസിൻ്റെ തന്നെ അതേ സമാനമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ താമിർ ജിഫ്രിയുടെയൊക്കെ കാര്യങ്ങൾ സൂചിപ്പിച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പി വി അൻവർ ജനങ്ങളിലേക്ക് ഇറങ്ങി ജനങ്ങൾ ഉന്നയിക്കാൻ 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 ആഗ്രഹിച്ച പ്രശ്നങ്ങൾ അത് തന്നെയാണ് P V Anvar M L A തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ജനങ്ങൾ എല്ലാവരും പി വി അൻവറിനോട് യോജിച്ച് നിൽക്കുന്ന ഒരു തലമാണ് കണ്ടത്. കഴിഞ്ഞ ദിവസം നടന്നതുപോലുള്ള ഒരുപാട് മണിക്കൂർ പ്രസംഗമൊന്നും നടന്നില്ല. കാരണം അതിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ പറയാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ അത്ര ആ ഒരു അത്രയും കാര്യത്തിൽ ചുരുക്കി പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, വേറൊരു ഗൗരവമായിട്ടുള്ള ഒരു കാര്യം എന്തെന്നാൽ ഈ പറയുന്ന സബ്ജക്റ്റുകൾ മുഴുവനും ഇപ്പോൾ അന്വേഷണം നടക്കുന്ന ഒരു വേളയാണ്. അപ്പോൾ അധികമായിട്ട് തുറന്നൊരു കാര്യവും സംസാരിക്കാൻ ഒക്കില്ല എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും പി വി അൻവർ പറയുന്നത് ക്രൈംബ്രാഞ്ച് എസ് പി ആയിട്ടുള്ള വിക്രം എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ ഈ സർവീസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ്, അത് മാത്രമേയാണ് അവർക്ക് നേട്ടം. കാര്യം അതേ ഉള്ളു അവർക്ക് നീതിപൂർവം പ്രവർത്തിച്ച ഒരു ഉദ്യോഗസ്ഥൻ, മറ്റാരും നീതിപൂർവമല്ല പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. കാരണം ഒരു കാര്യം മനസ്സിലാക്കേണ്ട, കുറേ ദിവസങ്ങളായി മാമിയെ കാണാതായിട്ട് കുറേ ആളുകൾക്ക് അതിൽ ബന്ധമുണ്ട് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാണ്. ആരെയും ഈ സംശയ സംശയാസ്പദമായിട്ടുള്ള ആരെയും വിളിച്ച് ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പല ബിസിനസ്മാൻമാരെ ഇപ്പോൾ ഈ ഒരു തമിഴ്നാട് കേന്ദ്രീകരിച്ച് കർണാടക കേന്ദ്രീകരിച്ചൊക്കെ ഉള്ളവരെയൊക്കെ വിളിച്ചു വരുത്തി വെറുതെ ചോദ്യം ചെയ്തുകൊണ്ട് അവരിൽ നിന്ന് പണം തട്ടുന്ന ഒരു കേസും കൂടി ഈ പറയുന്ന P V Anvar M L A തുറന്നു കാട്ടുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ദിനം പ്രതി ജനയോഗവും അതുപോലെ തന്നെ ഇതുപോലുള്ള പരിപാടികളിലൂടെയും പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തി ഒരു വേറൊരു പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ വേറൊരു ആശയത്തിന് രൂപീകരണം കൊടുക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു സബ്ജക്റ്റ് പി വി അൻവറിൻ്റെ സബ്ജക്റ്റ് നമുക്ക് ഇപ്പോഴേ ഒപ്പിയെടുത്തു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു നേട്ടം ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനിലുപരി അദ്ദേഹം ജനങ്ങളിലേക്ക് സാധാരണക്കാരനായിട്ട് താഴെ നിറങ്ങുന്നു എന്നുള്ള ഒരു മെസ്സേജ് അവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു രാഷ്ട്രീയ സാധാരണക്കാരനായിട്ടുള്ള ഒരു പൗരൻ എങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് കടക്കേണ്ടതെന്നും ആ ഒരു രാഷ്ട്രീയ വീക്ഷണം എങ്ങനെ മനസ്സിലാക്കണമെന്നും രാഷ്ട്രീയ പ്രവർത്തകരെ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയക്കാരെ എങ്ങനെ നേരിടണമെന്നുള്ള എല്ലാ വ്യക്തതകളും പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തി കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇദ്ദേഹത്തിന്റെ ആശയത്തോടു കൂടി തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ വെക്കും. കാരണം അദ്ദേഹം ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ നമ്മൾ ഉന്നയിക്കാൻ ആഗ്രഹിച്ച പ്രശ്നങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തിയോട് നമുക്ക് നീതിപൂർവ്വം കൂടെ നിൽക്കാം എന്നുള്ള ഒരു വിശ്വാസ്യതയോടുകൂടി ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.